നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നാല് പെൺകുട്ടികളുള്ള വീട്ടിൽ എന്തേ ഇതുവരെ ആർക്കും വിവാഹമായില്ല എന്ന ചോദ്യം കൃഷ്ണകുമാറും കുടുംബവും കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ഇപ്പോഴിതാ അതിനുള്ള ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണ. തന്റെ നാലു മക്കളിൽ ഒരാളുടെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ അമ്മ.
മലയാളികൾക്ക് സുപരിചിതമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. ചലച്ചിത്ര താരമായ മൂത്ത മകൾ അഹാന കൃഷ്ണയെ എല്ലാവർക്കും അറിയാം. അമ്മു എന്ന അഹാനയ്ക്ക് പിന്നാലെ ഓസി എന്ന ദിയ കൃഷ്ണ, ബിത്തു എന്ന ഇഷാനി, ഹൻസു എന്ന ഹൻസിക എന്നിവരാണ് സിന്ധുവിന്റെയും കൃഷ്ണകുമാറിന്റെയും മക്കൾ. ഈ നാലു പേരിൽ ഒരാളുടെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സിന്ധു കൃഷ്ണ. വിവാഹം ചെയ്യാനും കുഞ്ഞുങ്ങളെ നോക്കാനും ഏറെ ഇഷ്ടമുണ്ടെന്ന് പലപ്പോഴായി പറഞ്ഞ മകൾക്കാണ് വിവാഹം നടക്കുക. ഈ വർഷം തന്നെ മാംഗല്യം ഉണ്ടാകും. ഏത് മാസത്തിലെന്നും സിന്ധു പറഞ്ഞു കഴിഞ്ഞു. ഓസി എന്ന് വിളിക്കുന്ന രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയുടെ വിവാഹത്തിന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സിന്ധു അക്കാര്യം പ്രഖ്യാപിച്ച വിവരം വീഡിയോ രൂപത്തിൽ ദിയ തന്നെ പോസ്റ്റ് ചെയ്തു. സെപ്റ്റംബറിൽ വിവാഹം നടക്കാനാണ് സാധ്യത കൂടുതൽ. ദിയ അശ്വിൻ ഗണേശുമായി പ്രണയത്തിലാണ്. ദിയയെ അശ്വിൻ ഗംഭീരമായ ചടങ്ങിൽ പ്രപ്പോസ് ചെയ്യുകയും ചെയ്തു. അശ്വിന്റെ വീട്ടുകാർക്കും ദിയ മകളെ പോലെ ആയിക്കഴിഞ്ഞു. ഇരുവരും യാത്രകളിലും റീലിലും എല്ലാം ഒന്നിച്ചുണ്ട്. ഇക്കാരണം കൊണ്ട് തന്നെ ദിയ വളരെയേറെ വിമർശനം നേരിടുകയും ചെയ്തു. ഇരുവരും യാത്രകളിലും റീലിലും എല്ലാം ഒന്നിച്ചുണ്ട്. ഇക്കാരണം കൊണ്ട് തന്നെ ദിയ വളരെയേറെ വിമർശനം നേരിടുകയും ചെയ്തു. താൻ ചെറിയ കുട്ടിയൊന്നുമല്ല, ഇക്കാര്യത്തിൽ വീട്ടുകാർ വഴക്കു പറയാനെന്നായിരുന്നു ദിയയുടെ പ്രതികരണം. നിറയെ സ്നേഹമുള്ള സാധാരണ കുടുംബത്തിലെ അംഗമാണ് അശ്വിൻ എന്ന ടെക്കി. അശ്വിന്റെ അമ്മ മീനമ്മയ്ക്കും ദിയയെ വലിയ ഇഷ്ടമാണ്. തിരുവനന്തപുരത്ത് ചെറുകിട ഭക്ഷണ സംരംഭം നടത്തുകയാണ് മീനമ്മ.